S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
K U Biju സ്മാരക അഖില കേരള ചെസ് ടൂർണമെന്റ് തൃശൂർ ഇൻഡോർ സ്റ്റേഡിയത്തിൽ സി പി ഐ എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് ഉദ്ഘാടനം ചെയ്തു. തൃശൂർ ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന കെ യു ബിജു സ്മാരക അഖില കേരള chess tournament C P I M ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് ഉദ്ഘാടനം ചെയ്തു. തൃശൂർ ജില്ലാ sports council president K R Sambasivan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുഖ്യപ്രഭാഷകനായി ഒളിമ്പ്യൻ ഡോക്ടർ എൻ ആർ അനിൽകുമാർ പങ്കെടുത്തു. സംഘാടക സമിതി കൺവീനറായ വി പി ശരത് പ്രസാദ്, ഡിവൈഎഫ്ഐ ജില്ലാ ട്രഷറർ കെ എസ് സെന്തിൽകുമാർ, ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗമായ ഗ്രീഷ്മ അജയ് ഘോഷ്, ഡിവൈഎഫ്ഐ പ്രസിഡന്റ് സി സുമേഷ്, തൃശൂർ കോർപ്പറേഷൻ വികസന standing committee chairman Varghese Kandamkulathy, C P I M Thrissur area committee അംഗം കെ രവീന്ദ്രൻ, എസ് എഫ് ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ഹസൻ മുബാറക് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ ക്യാഷ് പ്രൈസുകളും മറ്റു സമ്മാനങ്ങളും വിജയികൾക്ക് നൽകും. പങ്കെടുത്ത എല്ലാ മത്സരാർത്ഥികൾക്കും കിറ്റും ട്രോഫിയും നൽകുന്നുണ്ട്. സമ്മാനദാനം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു നിർവഹിക്കും. News desk V C V.